ഇന്ന് നമുക്കൊരു മീൻ കറി വെക്കാം. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റുള്ളൊരു മീൻ കറിയാണിത്. അപ്പോൾ ഈ മീൻ കറിയുടെ റെസിപ്പി ഞാൻ എൻ്റെ ഉമ്മ ചെയ്യണൊരു റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പഴയ കാലത്ത് വെച്ചേരുന്നൊരു മീൻ കറിയാണിത്. അപ്പോൾ അത് ഞാനൊന്ന് മീൻ കറിയുടെ റെസിപ്പി ഒന്ന് അടിച്ച് മാറ്റി എന്നിട്ടൊന്ന് വെച്ച് നോക്കിയതാണ്. നല്ലൊരു ടേസ്റ്റുള്ളൊരു മീൻ കറി. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പച്ചപ്പുളിങ്ങ, കുറച്ച് പച്ച കുരുമുളക്, ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ ഇത് രണ്ടും വെന്തുണ്ട്. ഇനി നമുക്ക് ആ കുരുമുളക് അതിനൊന്ന് മാറ്റി കൊടുക്കാം. ഈ പുളിങ്ങി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി പുളിങ്ങയിൽ കുറച്ച് ആദ്യം വേവിച്ച വെള്ളം കളയണം. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം തിരുമ്പി പിഴിയുക. ഈ കുരുമുളകും കുറച്ച് ചെറുള്ളിയും കൂട്ടി ഒന്ന് അരച്ചെടുക്കുക. നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇനി അമ്മിയും അരക്കുക വെച്ചാൽ അങ്ങനെ, അതല്ലെങ്കിൽ മിക്സർ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. കുറച്ചൊക്കെ ആകുമ്പോൾ ജാറിൽ അരയാൻ ബുദ്ധിമുട്ടുണ്ടാവുക. നമുക്ക് ആ പുളിങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായി തിരുമ്പിയിട്ട് അതിൻ്റെ ചണ്ടി മാറ്റിയിട്ട് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പച്ചപ്പുളിങ്ങയും പച്ചക്കുരുമുളകും വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ, എന്നാലാണ് ആ കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ കുരുമുളക് നമുക്ക് വേവിക്കണത് കുത്തൊന്ന് പോകാൻ, കുരുമുളകിന് പച്ച കുരുമുളകിനൊരു കുത്തുണ്ടാവും, അതൊന്ന് പോവാനാണ്. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് ഒന്ന് കീറിയിടുക. ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ഇട്ടാൽ മതി. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളകും പൊടി. നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്ര ഇടണ്ട. ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് എരിവൊന്നും കൂടില്ല ഇതിങ്ങനെ ചെയ്താൽ. പാകത്തിന് ഉപ്പ് ഇതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ഒന്ന് തിളച്ചിട്ട് ഒന്ന് വറ്റണം. ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് തിളക്കുന്നവരെ നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. പച്ചപ്പുളിങ്ങയും പച്ചക്കുരുമുളകൊക്കെ നല്ലോണം തിളച്ച് വെന്താലാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്കൊണ്ട് കിട്ടുള്ളൂ. അതിനാണ് ഒന്ന് വറ്റിച്ചെടുക്കണത്. നല്ലോണം നല്ലോണം വറ്റല്ല, ഒന്ന് തിളച്ച് ഒന്ന് ഒന്ന് വറ്റി വരണം, എന്നാലേ നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ കൂട്ടാനൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അരക്കിലോ മത്തി വെച്ചിട്ടാണ് നമ്മൾ കറി വെക്കണത്. അരക്കിലോ മത്തി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ചിട്ട് കൊടുത്ത് പിന്നെ അത് കുറവാ തോന്നിയപ്പോൾ ഫുള്ളു അരക്കിലോ മത്തി ഫുള്ളു ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. അപ്പോൾ ഈ മീൻ കുറച്ച് കൂടുതൽ വേണം, എന്നാലേ നമുക്ക് ഈ കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമുക്ക് ആ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി മൂടി വെക്കുക. ഇപ്പോൾ ചട്ടിയാവുക കാരണം കുറേ നേരം ഇട്ട് തിളപ്പിക്കൊന്നും വേണ്ട. ഒന്ന് രണ്ട് പ്രാവശ്യം തിളച്ചാൽ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം മീനൊക്കെ ഇവിടെ നന്നായി വെന്തുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, പച്ച വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്കൊരു രണ്ട് ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ അത് നമുക്കതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ പച്ചക്കുരുമുളകും പച്ചപ്പുളിങ്ങൊക്കെ ഇട്ടുള്ള കറി, മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തി തന്നെ ഇങ്ങനെ വെക്കുമ്പോൾ മത്തി വെച്ചാലാണ് നമുക്ക് ഈ കറിക്കൊരു ടേസ്റ്റുള്ളൂ. വേറെ മീനൊന്നും വെച്ചാൽ ഈ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. പച്ചപ്പുളിങ്ങയും പച്ചക്കുരുമുളകൊന്നും ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ ഉണ്ടാവുക. നമ്മ കുടുംബക്കാരോട് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി കറിയാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.